ഞാൻ സലീമേട്ടൻ്റെ ട്രൂപ്പിൽ കളിക്കുന്ന സമയത്ത് സലീമേട്ടൻ സിനിമയിൽ പാടുന്നു എന്നും പറഞ്ഞ് രണ്ട് ദിവസം വളരെ പരിശീലനവും സുനിത ചേച്ചിയുടെ അടുത്തൊക്കെ വന്നിട്ട് പാടാൻ പോവാണ്, സിനിമ പാടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അംഗവും ഒരു ദാസേട്ടൻ മയം ഒരു രണ്ട് ദിവസം വരെ പിടിച്ചു. അതിനും കാരണം ഈ ഷാഫിക്ക് തന്നെയാണ്.
വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട്. ഉം.
അവസാനം പടം ഇറങ്ങിയപ്പോ എന്താണെന്നറിയോ, ഏഴാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ, കഴിഞ്ഞു.
ഉം. കഴിഞ്ഞു.
ഇതിന് വേണ്ടിയിട്ടൊരു മൂന്ന് ദിവസത്തോളം, അല്ല ഞാൻ പറഞ്ഞത്
ശരിക്കും ആ അങ്ങനത്തെ ഒരു പാട്ട് ലോക സിനിമയിൽ ഉണ്ടാവും. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഓരോ വരി വെച്ച് പാടിയ
എത്ര കൊച്ചു പ്രേമൻ ചേട്ടൻ,
എല്ലാരും പാടിയിട്ടുണ്ട്.
അല്ലേ?
കൊച്ചു പ്രേമൻ ചേട്ടൻ,
ഞാൻ രണ്ട് രണ്ട് സിനിമ പാട്ടുണ്ട്, തല്ലുമാല പാട്ടുണ്ട് ഞാൻ.
ആ അത് ഗദ്യമാണ്.
ആ അതുണ്ട്.
അത് തന്നെ എന്താ ഇത് തന്നെ, അതെ അതെ അത് തന്നെ, ഇതും അത് തന്നെ,
വന്നപ്പോൾ അത് ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞു പറഞ്ഞത് അതൊരു ഗദ്യ സ്വഭാവമാണ്. ഏ
അല്ല, അതില് ലാൽ സാറ്.
ഇതും അത് തന്നെ. അപ്പൊ shafi എന്നെ ഒരു പിന്നണി ഗായകനാക്കിയിട്ടുണ്ട് ആദ്യമായിട്ട് പിന്നണി.
ഏ അത് ഞാനിപ്പോ പാട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോ അതും ഞാൻ നേരത്തെ എപ്പോഴോ നമ്മുടെ വർത്തമാനത്തിനിടെ പറഞ്ഞ പോലെ ഒരു ഒരു ഡയറക്ടറിന്റെ ഒരു സാന്നിധ്യം അറിയുന്ന ചില സ്ഥലങ്ങളാണ് ആ പാട്ടിലൊക്കെ. സാധാരണ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ റീ റെക്കോർഡിങ് വായിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇതിൽ ഈ പാട്ട് പാടി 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 ഹൈപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഈ തീപിടുത്തം ഉണ്ടാകുന്നിടത്ത് പിന്നൊരു സൈലൻസാണ്. നിങ്ങളെ കൊണ്ട് എല്ലാ രാ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടറേയും കൊണ്ട് പാടിച്ചിട്ട് എണ്ണ മറിഞ്ഞ് തീ പിടിക്കുമ്പോൾ തൊട്ട് സ്ലോ മോഷനും സൈലൻസും മാത്രമേ ഉള്ളൂ, അല്ലാതെ ആ പാട്ടുമായിട്ടുള്ള ബന്ധമില്ല. അങ്ങനെ ചിന്തിച്ചാല്
ചേട്ടാ ആക്സിഡന്റ് സീൻ ആലോചിച്ച് നോക്കിയേ. കല്യാണരാമനിലെ എടുത്തു പറയേണ്ട ഒരു സീനാണ് ആക്സിഡന്റ് സീൻ.
അന്ന്
അതൊരു ഡയറക്ടോറിയൽ സാധനമാണ്.
അത് ക്രോസ് ചെയ്യുമ്പോ വണ്ടി ഇടിക്കുമെന്ന് വിചാരിച്ചിട്ട് ബാക്കിലേക്ക് വരുമ്പോ ബാക്കിൽ നിന്നാണ് ഇടി.
ഓ ബാക്ക് കൊണ്ടുവരുമ്പോ അതാണ് അതിന്റെ ബ്രില്യൻസ്.
ബാക്കി എന്നൊരു
ആ.
ആ.
വണ്ടി അടിക്കുകയാണ്. ആ അത് അത് ഒരുപാട് ഇപ്പം നമ്മൾ Marykkundoru Kunjaadu കണ്ടാലും ചില ഷോട്ടുകൾ വെച്ച്, അതായത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ. ഞാൻ മിറ്റം മുഴുവൻ കുഴിയായതിനൊരു തിയേറ്ററിലൊരു ചിരി വരുന്ന സ്ഥലമുണ്ട്. ഓരോരോ കുഴി കഴിഞ്ഞ് പെട്ടെന്ന് ഒരു എക്സ്ട്രീം വൈഡിൽ കാണിക്കുമ്പോഴാണ് മിറ്റം മുഴുവൻ കുഴിയാണ്. അതിൻ്റെ ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ, അതിലും ചിരി കൊണ്ടുവരാം, എങ്ങനെ ചിരി കൊണ്ടുവരാം. അപ്പം നമ്മൾ തമാശയെക്കുറിച്ചും പാട്ടിനെക്കുറിച്ചും നർമ്മത്തെക്കുറിച്ചും എല്ലാം പറയുമ്പോഴും ഒരു നല്ല ഒരു ക്രാഫ്റ്റ്സ്മാനാണ് ഡയറക്ടർ എന്നുള്ള നിലയിൽ ഒരു സിനിമ എങ്ങനെ കഥ പറഞ്ഞ് ജനങ്ങളിൽ എത്തിക്കണം എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളും കൂടിയാണ് shafi സാറ്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പം പ്രത്യേകിച്ച് ormayilennum എന്ന് പറയുന്ന ഈ ഒരു പരിപാടി നമ്മളിപ്പോൾ shafi സാറിനെ കുറിച്ച് ചെയ്യേണ്ടി വരുമ്പം വ്യക്തിപരമായി പലപ്പോഴും ഞങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് സൈലൻ്റായി പോകുന്ന ഒരു കാര്യം, ഈ പരിപാടിയുടെ രണ്ട് എപ്പിസോഡുകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ രാജൻ പി ദേവ് സാറിൻ്റെ എപ്പിസോഡിൽ അദ്ദേഹം പങ്കെടുക്കാൻ വേണ്ടി വന്നിരുന്നു. കൊച്ചിൻ ഹനീഫിക്കയുടെ എപ്പിസോഡ്, ഈ രണ്ട് എപ്പിസോഡിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇവിടെ നമ്മളോടൊപ്പം ഇരിക്കുകയും അവരെ ഓർക്കുകയും അവരെപ്പറ്റി ഓരോ തമാശ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഹനീഫ് കട പടങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തറവാട്ടിലെല്ലാവരും പത്ത് മുപ്പത് പേരുണ്ട് കേട്ട് ഒന്നിച്ച് സിനിമ കാണാൻ പോയതൊക്കെ എനിക്ക് ഓർക്കണം, ചെറിയൊരു ഓർമ്മയുണ്ട്. ആ എല്ലാവരോടും പോയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകുന്ന
കാരണം ആ പുല്ലേപ്പടിയിലെ ഏക നടനാണ്.
ആ അനീഫുക.
അനീഫ്ക അത് കഴിഞ്ഞ് ചെന്നൈയിലായിരുന്നു സ്ഥിരം. അപ്പോൾ ഇടക്ക് പുല്ലേപ്പടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാമയുടെ അടുത്ത് വരും, അല്ലെങ്കിൽ ആ പുല്ലേപ്പടി ജംഗ്ഷനിൽ വരും. വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ഒരു സംഘം ഉണ്ടാവും കൂടെ. അതിനകത്ത് ഏറ്റവും പ്രധാനികളാണ് സിദ്ദീഖണ്ണനും ലാലേട്ടനും. ഈ സിനിമാ കഥകളാണ്. ഞങ്ങളെയൊക്കെ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും. അവരുടെ സംസാരം ഒരു മണി രണ്ട് മണി വരെ പോകും. പക്ഷെ അന്നും നമ്മളോടൊക്കെ ഒരു സ്നേഹവും വാത്സല്യത്തോടുകൂടി തന്നെയാണ് അവസാനം വരെ അനീഫ്ക പെരുമാറിയിട്ടുള്ളൂ. ശിവാജി ഗണേശനാണ് അനുകരിച്ചിട്ടുള്ളത് വെച്ചാൽ.
ഉവ്വ്.
അനീഫ്ക എനിക്ക് തോന്നുന്നത് മരണം വരെയും അനീഫ്കയുടെ മനസ്സിൽ ഏറ്റവും ഗംഭീര നടൻ ശിവാജി ഗണേശൻ.
ആ
സത്യമാഷിനെയും അല്ലേ ചെയ്യ നന്നായിട്ട്.
ആ സത്യം, ശിവാജി ഗണേശനെ കുറ്റം പറഞ്ഞാൽ പുള്ളി ചൂടാവും.
ആ.